ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇന്നവരെ ആരും ട്രൈ ചെയ്ത് നോക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഉള്ളിയും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള കിളിക്കൂട് പോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് സവാള അരിഞ്ഞതാണ്. ഇതുപോലെ കനം കുറഞ്ഞ് നീളത്തിൽ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കണം കേട്ടോ. ഒട്ടും കനമില്ലാതെ വേണം നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല കളറ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മൈദയാണ്. അര കപ്പ് മൈദയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര കപ്പ് കടലമാവ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ഇത് ലൂസാവും. അപ്പോൾ നമുക്കിതിനെ ഷേപ്പ് ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ വേണ്ടത് 3 മുട്ടയാണ്. മുട്ട ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഓരോ മുട്ടയും പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഹാഫായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഈ ഒരു മിക്സ് കയ്യിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ട് കയ്യിൽ വെച്ച് ഒന്ന് ജസ്റ്റ് പരത്തി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതുപോലെ കമഴ്ത്തിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊരു കിളിക്കൂടിൻ്റെ ഷേപ്പിൽ നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഗോൾഡൻ ബ്രൗൺ നിറായിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിളിക്കൂട് പോലെ ക്യൂട്ടായിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ifthar-നൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും thank you.